അസ്സലാമു അലൈക്കും. സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ പേരിൽ അട്ടപ്പാടിയിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്ത, എസ് ഐ സി രജിസ്റ്റർ ചെയ്ത് കൊടുത്ത പിന്നെ അഞ്ച് ഏക്കർ സ്ഥലത്തുനിന്ന് വിലപിടിപ്പുള്ള മരങ്ങൾ കട്ടിട്ടുണ്ട് കാട്ടുകള്ളന്മാർ. ഇവിടെ എന്താ വെച്ചാൽ ഇത് പിന്നെ ചോദിക്കാനും പറയാനും ആരുമില്ല. ഇതിന് സംഭാവന കൊടുക്കണോല് പോലും അതുകൊണ്ട് എന്തുണ്ടാവും, നമ്മൾ കൊടുക്കുന്നത് അത് കൃത്യമായി എന്താ പറയുക ഉദ്ദേശിച്ച സംഗതിക്ക് എത്തുന്നുണ്ടോ എന്നുള്ള സംശയം കൊടുക്കുന്നവർക്ക് പോലും വരും. ആ കോലത്തിലാണ്. തെങ്ങല്ലാത്ത സാധനങ്ങൾ, തേക്ക്, വീട്ടി, എന്തെല്ലാം സാധനങ്ങൾ, മാവടക്കം മനസ്സിലാക്കുന്നിടത്തോളം ഞാൻ അറിഞ്ഞതോടത്തോളം കേട്ടത് ശരിയാണെങ്കിൽ കോടി കോടി ഊർപ്പേൻ്റെ അടുത്തുള്ള മരങ്ങൾ അവിടെ നിന്ന് കട്ടിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇതൊക്കെ ആരാ അറിയോ? ഈ ഈ ഈ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള ഒരു സംവിധാനത്തിന്റെ ഒരു രജിസ്റ്റർ ചെയ്ത് കൊടുത്ത ഒരു സ്ഥലത്ത് നിന്ന് ഈ കോലത്തിലൊക്കെ കൊള്ള നടക്കും. ഇവരൊക്കെ എന്ത് നോക്കി ഉത്തരിക്കാം? ഇവർക്ക് വേറെ ഭൂമി കച്ചവടത്തിന്റെ തിരക്കിലല്ലേ? വേറെ കച്ചവടങ്ങൾ ഇങ്ങനെ നടക്കണം, തെലങ്ങും ബലങ്ങും കച്ചവടം നടക്കണം, കമ്മീഷൻ അടിച്ചു മാറ്റാം. ഇതേപോലൊക്കെ പരിപാടി. റഹ്മാൻ റബ്ബ ഈ ദീനിനെ, ഈ സമസ്തനെ ഈ കോലത്തിലൊക്കെ ഇവരൊക്കെ ഞാൻ പറഞ്ഞത് വെച്ചാൽ ഈ സമസ്തന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതിരിക്കാൻ കാരണം മെയിനായിട്ട് ഇവരുടെ സമ്പത്തിനോടുള്ള ആർത്തിയാണ്. കാരണം കച്ചവടം തലങ്ങൾ തലങ്ങളും വിലങ്ങും നടക്കും, മരമുറിച്ച് കക്കൽ വേറെ നടക്കണ്, ഇതിനു വേണ്ടി പാവങ്ങൾ കൊടുക്കുന്ന ഭൂമിയിൽ നിന്ന് പിന്നെ മുറിച്ച് കടത്തൽ വേറെ നടക്കണ്. ഓരോരുത്തർക്ക് കൊടുത്താൽ അവനവനൊക്കെ എവിടുന്നൊക്കെ ഭാരാൻ പറ്റും, അത് അവനും അടിച്ചു മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അത് തന്നെയാണ് ഈ സംഘടനയുടെ പ്രശ്നം. ഒരു ഭാഗത്ത് നിഷ്കളങ്കരായ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിനെയും ദീനിനെയും സുന്നത്ത് ജമാഅത്തിനെയും സംരക്ഷിക്കാൻ വേണ്ടി സമസ്തന്റെ ഒപ്പം ഉറച്ചു നിൽക്കുന്ന, പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന പാവങ്ങളായ കുറേ പണ്ഡിതന്മാരും കുറേ നമ്മളെ പോലുള്ള ഉമറാക്കളും ഒരു പക്ഷത്ത്. ഒരു പക്ഷത്ത് ഇതിൽ നിന്ന് എന്തെല്ലാം ഊരാൻ പറ്റും, ഇതൊക്കെ അടിച്ചു മാറ്റാനായിട്ടുള്ള ഒരു ടീം വേറെ. പാവങ്ങളായ പാണക്കാട് തങ്ങന്മാർക്ക് കുറച്ച് സമസ്തന്റെ ഒപ്പം അടിയുറച്ച് നിൽക്കുന്ന നമ്മൾ എന്നിട്ട് സുഹാബികളും മറ്റോലും മറിച്ചോളൊക്കെ നമ്മൾ വളർത്തുന്ന സുന്നത്ത് ജമാഅത്തും ദീനും. കാരണം എന്താ, നമ്മളെ കൊണ്ട് ദീനിന് ഗുണമുണ്ട്, സംവിധാനത്തിന് ഗുണമുണ്ട്, സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മറ്റൊരങ്ങനല്ല, ആരെങ്കിലും കൊടുത്താൽ പോലും അതിൽ നിന്ന് അടിച്ചു മാറ്റുന്ന തിരക്കിലാണ്. ഇതാണ് എല്ലാവരും ചിന്തിക്കുന്നവർക്കും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവരുടെ കയ്യിൽ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊരങ്ങനെടുത്ത് പൂമാല കൊടുത്ത മാതിരിയായിരിക്കും എന്നുള്ളൊരു തർക്കില്ല. അതുകൊണ്ട് മനസ്സിലാക്കുക ആരാണ് ഹക്കിന്റെ വക്താക്കൾ, ആരാണ് സത്യസന്ധന്മാരെന്ന് മനസ്സിലാക്കാൻ ലളിതമായ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ അട്ടപ്പാടിന്നതാ കത്ത് എടുത്തിട്ടുണ്ട്, മനസ്സിലാക്കണം. ഈ ഒരു പരാതിയുമായി കൊടുത്തിട്ട് കാര്യം അന്വേഷിച്ചിട്ട് വിദേശത്തുള്ള ആളുകൾ ഒന്ന് അന്വേഷിക്കേണ്ടി വന്ന് ഇവിടെ ഈ മോയിക്കുട്ടിക്കൊക്കെ എന്താ പണി? ഇവരടക്കം ഈ പ്രതികളാണ് ഇതിലൊക്കെ. മൗനം എന്താ പറയാ, ഇവരൊക്കെ അറിഞ്ഞുകൊണ്ടല്ലെന്ന് നമ്മളെങ്ങനെ മനസ്സിലാക്കും? അതുകൊണ്ട് ഈ സംവിധാനം സംരക്ഷിക്കാൻ ഇവൻ ഇതേപോലുള്ള കുറച്ച് ആളുകളുണ്ട് ഇതിനുള്ളിൽ. അവരെ പിടിച്ച് പുറത്താക്കി പാണക്കാട് തങ്ങന്മാർക്കും നമ്മളെ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന മഹാന്മാരായ നമ്മുടെ സമുന്നതരായ നേതാക്കന്മാർ നമുക്കൊപ്പം നിന്ന് വേണ്ടി ഈ സംവിധാനത്തിനെ രക്ഷപ്പെടുത്തണം. ഇതിനുള്ള ഇജ്ജത്ത് നിലനിർത്താൻ കഴിയണം നമുക്ക്. അല്ലാത്ത പക്ഷം അടിച്ചു മാറ്റുന്നവരെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്, അറിയണുണ്ട്. അത് മനസ്സിലാക്കുക. സമുന്നതരായ നേതാക്കന്മാർ ഇവരൊക്കെ പിടിച്ച് പുറത്താക്കണം. എന്തിനാണ് ഈ മൊയ്ക്കുട്ടിക്കൊക്കെ പണി? ശമ്പളം വാങ്ങിയിട്ട് തേരെ പേരെ നടക്കേ. ഇതിലൊക്കെ അവർക്ക് പങ്കില്ല എന്ന് എങ്ങനെ നമ്മൾ വിശ്വസിക്കും? ഇവരൊക്കെ കാട്ടിക്കൂട്ടൽ അതാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതിരിക്കാനുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം കിട്ടുന്ന പോലൊക്കെ കിട്ടുന്ന മാതിരിയൊക്കെ വാരി കൂട്ടുക. കാരണം ആണും കൊണ്ടും പറയാൻ വയ്യ. പൊന്നാനിക്കാരും കോഴിക്കോട്ടുകാരും ഒരു കഥ പറഞ്ഞേക്കാം. ഇവിടെ നിർത്തുകയാണ് ഞാൻ. ബാക്കി ആവശ്യം വരികയാണെങ്കിൽ അസ്സലാമു അലൈക്കും.